നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗമായുള്ള പ്രാദേശിക അവധിയിൽ നിന്ന് മാവേലിക്കര താലൂക്കിനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മാവേലിക്കര താലൂക്കിനും അവധി നൽകണമെന്നാവശ്യപ്പെട്ട് മാവേലിക്കര എംഎൽഎ എം.എസ്. അരുൺകുമാർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി.
നെഹ്റു ട്രോഫി വള്ളംകളി ദിവസം മാവേലിക്കര താലൂക്കിനും അവധി നൽകണമെന്ന് എം.എസ്. അരുൺകുമാർ എംഎൽഎ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് കത്തു നൽകിയതായും അരുൺകുമാർ എംഎൽഎ അറിയിച്ചു. ദേശീയ, അന്തർദേശീയ പ്രശസ്തമായ നെഹ്റു ട്രോഫി ജലോത്സവം ആലപ്പുഴ ജില്ലയിലെ പുന്നമടക്കായലിൽ നടക്കുമ്പോൾ ജലോത്സവം ആരംഭിച്ച കാലം മുതൽ തന്നെ ആലപ്പുഴ ജില്ലയ്ക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മാസം 12-ന് പൊതുഭരണ വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം മാവേലിക്കര താലൂക്കിനെ ഒഴിവാക്കിയിരിക്കുകയാണ്. ജില്ലയുടെ ആകെ ആഘോഷമായ നെഹ്റു ട്രോഫി ജലോത്സവ ദിനം ആലപ്പുഴ ജില്ലയ്ക്ക് പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് പൊതുഭരണ വകുപ്പിൽ നിന്നും ഉത്തരവ് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ അഭ്യർത്ഥിക്കുന്നുവെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് എംഎൽഎ പരാതി നൽകിയത്. CD NET News, Mavelikkara.